Chempaneer പൂവിൻ്റെ അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രവിയും കുടുംബവും അച്ഛമ്മയുടെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ വന്ന് കയറിയ ഉടനെ തന്നെ ചന്ദ്ര തൻ്റെ പഴയ സ്വഭാവം, കുശുമ്പ് സ്വഭാവം പുറത്തെടുക്കുകയാണ്. ഇവിടെ ചിലരൊക്കെ പറഞ്ഞിരുന്നല്ലോ, എൻ്റെ ശ്രുതിയുടെ വീട്ടിൽ നിന്നും ആരും വന്നില്ല പൊങ്കലിന്, ആരും ഒന്നും കൊണ്ടുവന്നില്ല എന്നൊക്കെ പറഞ്ഞില്ലേ. ഈ പറഞ്ഞവരൊക്കെ കണ്ടില്ലേ, ഇപ്പോൾ എൻ്റെ ശ്രുതിയുടെ ഇളയച്ചൻ വന്ന് ബ്രേസ്ലെറ്റാണ് എൻ്റെ ശ്രുതിമോൻ്റെ കയ്യിലിട്ട് കൊടുത്തിരിക്കുന്നത്. എല്ലാവരും കണ്ടില്ലേ? ആ, അതിനെന്താ, അതെല്ലാവരും കണ്ടല്ലോ. പിന്നെ എന്തിനാ ചന്ദ്രേ നീ ഇതിങ്ങനെ വിളിച്ച് പറയാൻ നിൽക്കുന്നതെന്ന് രവി ചോദിക്കുന്നുണ്ട്. അല്ല, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, ശ്രുതിയെ എല്ലാവരും ഒരുപാട് കളിയാക്കിയതല്ലേ, ഇപ്പോൾ ഇനി ആരും അവളെ ഒന്നും പറയത്തില്ലല്ലോ എന്ന് പറയാണ് ചന്ദ്ര. അപ്പോഴേക്കും വർഷ, ആ ആൻറ്റി എനിക്ക് പോകാൻ ടൈം ഒരുപാട് വൈകി, എനിക്ക് വേഗം പോകണം, ഇന്ന് ഡബ്ബിംഗ് ഉള്ളതാ, ഞാൻ കുളിച്ച് റെഡിയായിട്ട് പെട്ടെന്ന് പോട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോകുമ്പോൾ ശ്രീകാന്തും കൂടെ തന്നെ എനിക്കും പോകാൻ കുറച്ച് തിരക്കുണ്ടെന്ന് പറഞ്ഞ് പോവുകയാണ്. അപ്പോഴേക്കും ശ്രുതി ശ്രുതി പറയുന്നുണ്ട്, വാ ശ്രുതി, നമുക്ക് നമ്മുടെ റൂമിലേക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി പറയും, എടാ നിനക്ക് എവിടെ ചെന്നാലും ഈ എൻ്റെ റൂം എൻ്റെ റൂം എന്നുള്ളൊരു വാക്ക് മാത്രമല്ല, നീ എന്താടാ ഈ റൂമിൽ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയും, അതിന് നിനക്കെന്താടാ, അവൻ അവൻ്റെ റൂമിലേക്കല്ലേ പോകുന്നത്, നീയും നിൻ്റെ റൂമിൽ പോയിരുന്നോ, അതിന് നിനക്കെന്തെങ്കിലും നഷ്ടമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇതൊന്നും ശ്രദ്ധിക്കാതെ നമ്മുടെ രേവതി കൊണ്ടുവന്ന ബാഗെല്ലാം എടുത്ത് തൻ്റെ ബാഗും എടുത്തുകൊണ്ട് അങ്ങ് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ രേവതി നീ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയും, അല്ല അമ്മേ, ഇത് ബാഗൊക്കെ അങ്ങോട്ട് കൊണ്ടുവച്ചിട്ട് ഫ്രഷായിട്ട് എനിക്ക് പൂക്കട തുറക്കാനുള്ളതാണ്, പെട്ടെന്ന് ഇപ്പോൾ തുറക്കാലോന്ന് വെച്ചിട്ടാണെന്ന് പറയുകയാണ്. ആഹാ, അപ്പം നീ പൂക്കട തുറന്നിരിക്കാൻ പോവുകയാണോ? അപ്പം ഇവിടെ ആർക്കും ഭക്ഷണമൊന്നും കഴിക്കണ്ടേ? നീ ആദ്യം ഇവിടുത്തെ ജോലികളെല്ലാം കഴുകി, അത് കഴിഞ്ഞിട്ട് മതി നീ പോ പോകുന്നത്. ഇവിടെ എല്ലാവരും വിശന്നിട്ട് ഇവർക്കൊക്കെ പുറത്തേക്ക് പോകാനുള്ളതല്ലേ, ആദ്യം നീ പോയി ഓരോ കോ കപ്പ് കോഫി എല്ലാവർക്കും ഇട്ടിട്ട് വാ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ രേവതിക്ക് കുറച്ച് വിഷമമാവുന്നുണ്ടെങ്കിലും അവൾ പെട്ടെന്ന് തന്നെ അടുക്കളയിലേക്ക് പോയി കോഫിയൊക്കെ ഇട്ടിട്ട് വരികയാണ്. നിന്നും ഒരു കപ്പ് കോഫി എടുത്ത് കുടിച്ചിട്ട് സച്ചി പറയുന്നുണ്ട്, ഓ രേവതി അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ രേവതിക്ക് നല്ല സന്തോഷമാകുന്നുണ്ട്. അച്ഛനും രവിയും കുടിച്ചിട്ട് കുഴപ്പമൊന്നും പറയുന്നില്ല. പക്ഷേ നമ്മുടെ ചന്ദ്ര കുടിച്ചിട്ട്, ഓ എന്തൊരു മധുരമാണിതിൽ, നീ എന്തിനാണ് ഇത്രയും മധുരം ഇതിലിട്ടിരിക്കുന്നത്, ഇട്ട് കൊണ്ടുവന്ന പഞ്ചസാര മൊത്തം നീ എൻ്റെ ചായയിലിട്ടിരിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന സച്ചി പറയും, അതെ അച്ഛാ, അമ്മയ്ക്ക് ഷുഗർ വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ഷുഗർ ഉള്ളവർക്കാണ് ചായ കുടിക്കുമ്പോൾ മധുരം അധികമായി തോന്നണത് എന്ന് പറയുമ്പോൾ രേ ചന്ദ്ര ഒന്ന് പേടിക്കും കേട്ടോ. ഏയ് അപ്പോൾ എനിക്ക് തോന്നിയതായിരിക്കും, എനിക്ക് ഷുഗറൊന്നുമില്ല, ആ ഇതിൽ ശർ പഞ്ചസാരയൊക്കെ പാകമാണ് രേവതി, ഇനി നീ പാചകം ചെയ്യുമ്പോഴേ ഈ പഞ്ചസാരയും ഉപ്പൊക്കെ ഉണ്ടല്ലോ, കറിയിൽ ഉപ്പും പഞ്ചസാര ചായയിൽ പഞ്ചസാരയൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ഇത്രയും കറക്റ്റായിട്ട് ഇടാനൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറയുകയാണ്.
അത് കേട്ട് രേവതി ചിരിച്ചുകൊണ്ട് ആ ശരി അമ്മ ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറഞ്ഞ് അങ്ങ് പോവുകയാണ്. പിന്നീട് ചന്ദ്രയുടെ ഫ്രണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ആ എന്താ ചന്ദ്ര നീ വിളിച്ചത്? എനി പെട്ടെന്ന് വരാൻ പറഞ്ഞപ്പോൾ ഞാൻ എന്താണാവോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് ഓടി വന്നതാണ്, എന്താ കാര്യം എന്ന് ചോദിക്കാൻ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അതെ എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്, പേഴ്സണലായിട്ട് സംസാരിക്കാൻ, ആരും കേൾക്കണ്ട, നമുക്ക് അങ്ങ് മാറി നിന്ന് എവിടേക്കെങ്കിലും ആ റൂമിൽ എവിടെയെങ്കിലും പോയിരുന്ന് സംസാരിക്കാം എന്ന് പറയുകയാണ്. അങ്ങനെ ആദ്യം തന്നെ വർഷയുടെ റൂമിലേക്ക് പോവുകയാണ്. വർഷയുടെ റൂമിന് മുന്നിലെത്തുമ്പോൾ വർഷ ചന്ദ്രയെ കാണുന്നില്ല. കാണാണ്ട് ഡോറങ്ങ് അടയ്ക്കും. നല്ല സൗണ്ടോട് കൂടി ഡോറങ്ങ് അടയ്ക്കും. അടയ്ക്കുമ്പോൾ ചന്ദ്ര വിചാരിക്കും ചന്ദ്രയെ കണ്ടതുകൊണ്ടാണ് വർഷ ഡോർ അടയ്ക്കുന്നതെന്ന്. പിന്നീട് പിന്നീട് സുധിയുടെ റൂമിൻ്റെ വാ നീ വാ നമുക്ക് ആ റൂമിലേക്ക് പോകാമെന്ന് സുധിയുടെ റൂമിലേക്ക് പോകാണ്ട് നിൽക്കുമ്പോൾ അതിനുള്ളിൽ നിന്നും അവർ തല്ലുകൂടുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. ശ്രുതി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്താ നിങ്ങൾ ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, അതേ സുധി ശ്രുതി നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ? സിനിമക്കോ? നിങ്ങളെന്താ ഈ പറയുന്നത്? ആ അതെ, ഞാൻ ബുക്ക് ചെയ്യട്ടെ സിനിമയ്ക്ക് പോകാൻ, നല്ല മൂവിയുണ്ട്, നമുക്ക് പോവാം എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതെ നിങ്ങൾ എന്ത് വർത്താനം പറയുന്നത്, നിങ്ങളല്ലേ എന്നെ എനിക്ക് വാക്ക് തന്നത് ഇൻ്റർവ്യൂവിന് പോകാന്നുള്ളത്, ഇന്നൊരു ഇൻ്റർവ്യൂ ഇല്ലേ, നിങ്ങൾ പോകുന്നില്ലേ, നിങ്ങൾ എന്താ നന്നാവാത്തത്, ഇനി നന്നാവില്ലേ നിങ്ങൾ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഷൗട്ട് ചെയ്യുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. ശ്രുതി പറയുന്നുണ്ട്, മറ്റുള്ളവർ കേൾക്കും, നീ ഒന്ന് പതുക്കെ പറ എന്ന് പറയുന്നുണ്ട്. ഇത് ചന്ദ്രയുടെ ഫ്രണ്ട് കേൾക്കുന്നത്, എന്താ ചന്ദ്രേ അവർ വഴക്ക് കൂടുകയാണോ, ഇത്തിരി ഉച്ചത്തിലാണല്ലോ സംസാരിക്കുന്നത് പറഞ്ഞ്, ഏയ് അല്ലല്ല അവരെന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കാവും, ആ നീ വാ നമുക്കേ രേവതി കിച്ചണിലല്ലേ, നമുക്ക് രേവതിയുടെ റൂമിൽ പോയിരിക്കാം വായോ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ റൂമിലേക്ക് പോവുകയാണ്. വാതിലങ്ങ് തള്ളി തുറക്കുകയാണ്. തുറക്കുമ്പോൾ പെട്ടെന്ന് തന്നെ സച്ചി എഴുന്നേൽക്കുക കേട്ടോ. സച്ചി നല്ല ഉറക്കത്തിലായിരിക്കും, ഞെട്ടി അവനങ്ങ് എഴുന്നേൽക്കുന്നുണ്ട്. പെട്ടെന്ന് എന്താ എന്താന്നങ്ങനെ ചോദിക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അതെ ഞങ്ങൾക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, നീ എഴുന്നേറ്റ് അങ്ങ് പോ എന്ന് പറയുമ്പോൾ, ഞാൻ എന്തിനാ സംസാരിക്കാൻ പോകുന്നത്, നിങ്ങളവിടെ ഇരുന്ന് സംസാരിച്ച് ഞാൻ എന്തിനാ പുറത്തേക്ക് പോകണേ? അതെ ഞങ്ങൾക്ക് കുറച്ച് പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ട്, നിങ്ങളങ്ങനെ സംസാരിക്കാനെന്തെങ്കിലും ഹാളിൽ പോയിരുന്ന് സംസാരിച്ചോ എന്ന് പറയുകയാണ് സച്ചി. അതൊന്നും പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. ആ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഉറങ്ങണം എന്ന് പറഞ്ഞ് സച്ചി അവിടെ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ചന്ദ്രയ്ക്ക് ദേഷ്യം വന്ന് ഡോറ് വലിച്ചടച്ച് അവർ രണ്ടാളും അങ്ങ് പുറത്തേക്ക് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, വാ നമുക്കേ മേലെ ടെറസിൽ പോയിരുന്നൊക്കെ സംസാരിക്കാം വായോ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ ടെറസിൽ പോയിരിക്കുകയാണ്. ഇതൊക്കെ കണ്ട് ചന്ദ്രയുടെ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്, ചന്ദ്രേ നീ നൂറ് നൂറിക്ക് നൂറ്റൊന്ന് തവണയും എപ്പോഴും ഇങ്ങനെ നീ എൻ്റെ വീട് എൻ്റെ വീട് എന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ, ഇപ്പം നിൻ്റെ വീട്ടിൽ നിനക്കൊരു റൂം പോലും ഇല്ലല്ലോ ചന്ദ്രേ, എന്തൊരു കഷ്ടമാണ് ഇത്. ആ അതെ അത് തന്നെയാണ് ഞാനും പറയുന്നത്. അതെ നമ്മുടെ രവിയേട്ടനെ പറയുന്നുണ്ട് ഈ ഒരു റൂം, ഈ ടെറസിലൊരു റൂം കൂടി നമുക്ക് പണിയാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്കത് ഇഷ്ടമല്ല. എന്തുകൊണ്ടാണെന്നറിയോ? റൂമിലൊരു വേറെ റൂ ഇവിടെ ഒരു റൂമും കൂടി എടുത്താലേ ആ സച്ചിയും രേവതിയും പിന്നെ പുറത്താക്കാൻ പറ്റത്തില്ല. അവരെ എങ്ങനെയെങ്കിലും ഈ റൂമിൻ്റെ കാര്യം പറഞ്ഞിട്ടാണെങ്കിലും ഒന്ന് പുറത്താക്കണമെന്ന് വിചാരിച്ചിട്ടിരിക്കുക. അവളിപ്പോൾ അപ്പോഴേക്കും ഒരു പൂക്കട തുറന്നിട്ട് ഉമ്മറത്ത് തന്നെ ഒരു പൂക്കടയും തുറന്നിട്ട് ഇരിപ്പല്ലേ, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചതെന്ന് പറയുകയാണ്.
അപ്പോഴേക്കും രേവതി അങ്ങോട്ടൊരു കപ്പ് കോഫിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ട് ചന്ദ്ര ദേഷ്യപ്പെടുകയാണ്. നീ എന്താടി ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണോ? ഞങ്ങൾ പറയുന്നത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടല്ലേ നിന്നെ മിണ്ടാതെ അവിടെ വന്ന് നിന്നേ. ഇല്ല അമ്മേ, ഞാൻ ഇപ്പോൾ വന്നതേ ഉള്ളൂ, നിങ്ങൾ പറയുന്നതൊന്നും ഞാൻ കേട്ടിട്ടില്ല. ആർക്കറിയാം കേട്ടോ ഇല്ലേന്ന്, നീ വായ തുറന്നാലേ നുണയല്ലേ പറയത്തുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രയുടെ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്, മോളെ എങ്ങനെ പൂക്കടയൊക്കെ നന്നായി പോകുന്നോ? ആ അതെ ആൻറ്റി, നന്നായി പോകുന്നു, കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര, ഓ ലക്ഷങ്ങളുടെ കച്ചവടമല്ലേ അവളുടെ കടയിൽ നടക്കുന്നത്. അപ്പോൾ രേവതി പറയും, ലക്ഷങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അമ്മേ എനിക്ക് അന്നന്ന് ആവശ്യത്തിനുള്ള കാശൊക്കെ അതിൽ നിന്നും കിട്ടുന്നുണ്ട്, എനിക്ക് അത്രേ ആഗ്രഹമുള്ളൂ, എനിക്കത്ര മതി എന്ന് പറയാണ്. അങ്ങനെ രേവതി അങ്ങ് പുറത്തേക്ക് പോകുന്നുണ്ട്. പിന്നീട് ചന്ദ്ര ശ്രുതിയെക്കുറിച്ചും ശ്രുതിയുടെ അച്ഛനെക്കുറിച്ചും ഇളച്ചനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പുകഴ്ത്തി പറയുക. മൂന്നാല് മാസം കഴിയുമ്പോഴേക്കും ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് വരും, വന്നു കഴിഞ്ഞാൽ ഈ മൂന്ന് നില ബിൽഡിങ്ങൊക്കെ കെട്ടും, അതിനകത്തേക്ക് കയറാൻ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ലിഫ്റ്റ് ഉള്ളിൽ വെക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആറും ഒൻപതും റൂമൊക്കെ ഞങ്ങൾ പണിയുന്നൊക്കെ ഇങ്ങനെ വലിയ വായിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കേട്ട് ചന്ദ്രയുടെ ഫ്രണ്ട് പറയുന്നുണ്ട് കേട്ടോ, ചന്ദ്രേ നീ വല്ലാണ്ട് അങ്ങ് അഹങ്കരിക്കണ്ട, എന്താ സംഭവിക്കാൻ പോണേന്നൊന്നും പറയാൻ പറ്റത്തില്ല, നീ വല്ലാണ്ട് അങ്ങ് സന്തോഷിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്രുതിയുടെ ബാർബർ ബ്യൂട്ടി പാർലറിലെ ഒരു സ്ഥിരം കസ്റ്റമറെയാണ് കാണിക്കുന്നത്. ഒരു സ്ത്രീയാണ്. അവർ ഒരു ഏജൻസിയിലേക്ക് വിളിക്ക പറയ വിളിക്കുകയാണ്. കാർ ഷോറൂമിലേക്കാണ് വിളിക്കുന്നത്. അവർ വന്നിട്ട് കാറ് സർവീസ് ചെയ്തത് ശരിയായില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ അതിനെന്തോ പ്രശ്നമുണ്ട്, കാരണം ഞാനിവിടെ വഴിയിൽ കിടക്കുകയാണ്, ഒരു കാർ അങ്ങനെ അയക്കാൻ പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പോൾ അവർ പറയും ഇവിടെ ഡ്രൈവർ ഡ്രൈവർമാരാരും തന്നെ ഇല്ല, അവർ വന്നിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്നും അവിടെ നിന്നും കാറിങ്ങ് എടുത്ത് വന്നോളും, ഞാൻ വേറൊരു കാർ അങ്ങോട്ട് വിടാം, അതിൽ നിങ്ങൾ പോയിക്കോളൂ, എങ്ങോട്ടാണ് പോവേണ്ടതെന്ന് വെച്ചാൽ പോയിക്കോളൂ എന്ന് അവർ പറയുകയാണ്. അതിങ്ങനെ കാറ് വരികയാണ്. കാറിൽ നിന്ന് ഇറങ്ങുന്നത് നമ്മുടെ സച്ചിയാണ്. അവർ സച്ചിയുടെ കാറാണ് ഇവർക്ക് വേണ്ടിയിട്ട് അയച്ചിരിക്കുന്നത്. അവൻ ഇറങ്ങിയ ഉടനെ തന്നെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മാഡം മാഡം ആണോ കാറ് വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ അതേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ കാറിൽ കയറുന്നുണ്ട്. അങ്ങനെ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ബ്യൂട്ടി പാർലറിലേക്കാണ്, ഞാൻ വഴി പറഞ്ഞു തരാം എന്ന് പറയുകയാണ്. അങ്ങനെ പോയി പോയി അവിടെ എത്തുന്നത് ശ്രുതിയുടെ പാർലറിലേക്കാണ്. അങ്ങനെ സച്ചി ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നുണ്ട്. ഓ ഇത് നമ്മുടെ പൗഡർ എടുത്തിട്ട് ബ്യൂട്ടി പാർലറാണല്ലോ, ഓ ഇവരിങ്ങോട്ടാണോ വന്നത് എന്ന് ചോദിച്ചിട്ട് സച്ചി പിറകോട്ട് നോക്കുമ്പോൾ കാറിൽ ആളില്ല. അവിടെ എത്തിയോടെ തന്നെ ആ മേഡം സച്ചിയോട് ക്യാഷൊന്നും കൊടുക്കാതെ തന്നെ അങ്ങ് ഇറങ്ങിപ്പോകും. ഫോൺ കോൾ ഫോൺ വന്നതിനാൽ അത് ശ്രദ്ധിക്കാതെ അവരങ്ങ് പാർലറിലേക്ക് കയറി പോവുകയാണ്. ഇത് കാണുന്ന സച്ചി, ഓ ഈ മാഡം ഇപ്പം എന്താ ചെയ്തേ, എനിക്ക് ക്യാഷ് തന്നില്ലല്ലോ, മറന്നിരിക്കും, ഞാൻ ഒന്ന് പിറകെ പോയി ചോദിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പിറകെ ചെല്ലുകയാണ്. അങ്ങനെ ഒരു സീനാണ് കാണിക്കുന്നത്.